Welcome back. ഇന്നത്തെ വീഡിയോയിലൊരു ചെറിയൊരു സിനിമ അപ്ഡേറ്റ്, അതായത് ഒരു OTT release അപ്ഡേറ്റുമായിട്ടാണ് നമ്മളിന്ന് വന്നിരിക്കുന്നത്. പ്രേക്ഷകർ ഏറെ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു OTT release ഉണ്ട്. അതേതാണെന്ന് വെച്ചാൽ ഈ കഴിഞ്ഞ ഫെബ്രുവരിയിൽ റിലീസായ സിനിമകളുടേത്. അതിൽ അന്വേഷിപ്പിൻ കണ്ടെത്തും, bhramayugam, ഈ രണ്ട് ചിത്രത്തിൻ്റെയും OTT release already ആയിട്ടുണ്ടായിരുന്നു. ഈ രണ്ട് ചിത്രം തിയേറ്ററിൽ നല്ലൊരു ഹിറ്റ് തന്നെയായിരുന്നു. അതിനുശേഷം OTTയിലും അത്യാവശ്യം അടിപൊളിയായിട്ടുള്ള റെസ്പോൺസൊക്കെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അതിനുശേഷം പ്രേക്ഷകർ ഏറ്റവും കൂടുതൽ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്ന രണ്ട് OTT റിലീസുകളാണ് പ്രേമലുവും മഞ്ഞുമ്മൽ ബോയ്സും. അതിലിപ്പോൾ ഒഫീഷ്യലായിട്ട് അവർ തന്നെ അവിടുന്ന് അനൗൺസ് ചെയ്തിട്ടുണ്ട് ഇതിൻ്റെ OTT release എപ്പോഴാണെന്നുള്ളത്. പ്രേമലുയുടെ OTT release April 12-ാം തീയതി ഡിസ്നി പ്ലസ് ഹോട്ട്സ്റ്റാറിലൂടെയാണ്. ഓൾമോസ്റ്റ് ഒരു റെക്കോർഡ് തുകയ്ക്ക് തന്നെയാണ് ഡിസ്നി പ്ലസ് ഹോട്ട്സ്റ്റാർ പ്രേമലു കരസ്ഥമാക്കിയിരിക്കുന്നത്. ഇപ്പോഴും തിയേറ്ററുകളിൽ ഹൗസ്ഫുള്ളായിട്ട് തന്നെ പലയിടത്തും ഓടിക്കൊണ്ടിരിക്കുന്ന ഒരു സിനിമ തന്നെയാണ് പ്രേമലു. 50 ദിവസം പൂർത്തിയാക്കുമ്പോൾ ഓൾമോസ്റ്റ് 144ഓളം സ്ക്രീനുകളിൽ ഓടിക്കൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു പ്രേമലു. അപ്പോൾ ആ ഒരു സിനിമയുടെ OTT release ഇപ്പോൾ ഒഫീഷ്യലായിട്ട് കൺഫേം ചെയ്തിരിക്കുകയാണ് ഏപ്രിൽ 12-ാം തീയതി ഡിസ്നി പ്ലസ് ഹോട്ട്സ്റ്റാറിലൂടെ. ഇനി മഞ്ഞുമ്മൽ ബോയ്സിൻ്റെ OTT റിലീസിൻ്റെ അപ്ഡേറ്റിനെ കുറിച്ച് കുറച്ച് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു. Manjummel boys OTT release ഇപ്പോൾ തൽക്കാലം ഉണ്ടാവുകയില്ല എന്നാണ് നമുക്കറിയാൻ സാധിച്ചത്. കാരണം എന്താണെന്ന് വെച്ചാൽ മഞ്ഞുമ്മൽ ബോയ്സ് തമിഴ്നാട്ടിലും അടിപൊളി വേവാണ് ക്രിയേറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. തമിഴ്നാട്ടിൽ ഇപ്പോൾ അധികം ഒരു ബിഗ് റിലീസൊന്നും ഇല്ലാത്തത് കൊണ്ട് ഇപ്പം തിയേറ്ററുകളിൽ നിറസാന്നിധ്യമായിട്ട് മഞ്ഞുമ്മൽ ബോയ്സ് ഓടിക്കൊണ്ടിരിക്കുന്നുണ്ട്. കേരളത്തിലും പലയിടത്തും മഞ്ഞുമ്മൽ ബോയ്സ് റൺ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. മാത്രമല്ല മഞ്ഞുമ്മൽ ബോയ്സിൻ്റെ തെലുങ്ക് വേർഷൻ ഡബ് ചെയ്തിട്ട് ഇറങ്ങാൻ പോകുന്ന തെലുങ്ക് വേർഷൻ ഏപ്രിൽ 6-ാം തീയതിയാണ് റിലീസാകാൻ പോകുന്നത്. അപ്പോൾ ഇങ്ങനെയൊരു റിലീസുള്ള സ്ഥിതിക്ക് ഇപ്പോഴൊന്നും മഞ്ഞുമ്മൽ ബോയ്സിൻ്റെ OTT release ഉണ്ടാവില്ല എന്നുള്ളതാണ് നമുക്കറിയാൻ സാധിച്ചത്. ഏതായാലും ഇപ്പോൾ അടുത്ത് വരാൻ പോകുന്ന വലിയ OTT release അത് പ്രേമലു തന്നെയാണ്. നിങ്ങൾ ആ ഒരു ചിത്രത്തിന് വേണ്ടി വെയിറ്റ് ചെയ്യുന്നുണ്ടല്ലോ എന്ന് കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. കൂടുതൽ ഇതുപോലത്തെ അപ്ഡേറ്റുകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.